ശബരിമല സ്വർണക്കടത്ത് കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിൽ. പത്തു മണിയോളം നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലായിരുന്നു അറസ്റ്റ്. എസ് പി ശശിധരന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നാളെ കോടതിയിൽ ഹാജരാക്കും. ജനറൽ ആശുപത്രിയിലെത്തി വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയതിനു ശേഷമായിരുന്നു അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നിർണായക വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്തത്. മോഷ്ടിച്ച സ്വർണം പോറ്റി കൈമാറിയത് കൽപേഷിനാണെന്ന് എസ് ഐ ടി കണ്ടെത്തിയിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരു യാത്ര ദുരൂഹമെന്നും എസ് ഐ ടി വിലയിരുത്തി. പോറ്റിയുടെ മുൻ മൊഴികളിലെല്ലാം തന്നെ വൈരുദ്ധ്യമുണ്ടെന്നും എസ് ഐ ടിയുടെ കണ്ടെത്തലുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോറ്റിയെ എസ് ഐ ടി പിന്തുടർന്നത്. മൊഴിയുടെ അടിസ്ഥാനത്തിൽ സന്നിധാനത്ത് എസ് ഐ ടി പരിശോധന നടത്തി ഉച്ചയോടെ പുളിമാത്തുള്ള വീട്ടിൽ നിന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് ക്രൈംബ്രാഞ്ചിന്റെ ഓഫീസിലെത്തിക്കുകയായിരുന്നു. ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണമോഷണവും കട്ടിളപ്പാളിയിലെ സ്വർണ്ണമോഷണവും ഉൾപ്പെടെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് രണ്ട് കേസുകളായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം രജിസ്റ്റർ ചെയ്തിരുന്നത്. രണ്ട് കേസിലും ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് ഒന്നാം പ്രതി. ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണമോഷണത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പുറമെ ഒൻപത് പേരെയാണ് പ്രതി ചേർത്തിരിക്കുന്നത്. കട്ടിളപ്പാളിയിലെ സ്വർണ്ണമോഷണത്തിൽ എട്ട് പേരാണ് പ്രതികൾ.
Subscribe to One India and never miss an update.